താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. അവന്റെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിക്കുമ്പോൾ അവനൊന്നും പറഞ്ഞില്ല. അവളെ തന്നെ നോക്കി കിടക്കുകയായിരുന്നു. ഓർമ്മയിൽ എവിടെയെങ്കിലും ആ മുഖം കണ്ടതായി അവൻ ഓർത്തെടുക്കുകയായിരുന്നു. ക്ഷീണം മാറിയില്ലെങ്കിൽ ഉറങ്ങിക്കോ, കുറച്ച് കഴിഞ്ഞ് എണീക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ നേരെ ചാരിയിരുന്നുകൊണ്ട് അവന്റെ തലമുടിയിൽ തലോടി. എന്തോ അവളോട് ചോദിക്കണമെന്ന് അവനുണ്ടായിരുന്നു. പക്ഷേ നാവ് പൊങ്ങുന്നില്ല. ഒരു തരിപ്പാണ് മൊത്തം. അവന്റെ മുടിയിൽ തഴുകി അവനെ തന്നെ നോക്കിയിരിക്കുന്നവളെ നോക്കി അവന്റെ കണ്ണുകൾ വീണ്ടും അടഞ്ഞു. കുറച്ചു നേരം അജുവിന്റെ തൊട്ടടുത്ത് നന്ദു ഇരുന്നു. ഇഞ്ചക്ഷൻ വെച്ചതിന്റെ ക്ഷീണത്തിലാണ് അവൻ കണ്ണു തുറക്കാത്തതെന്ന് അവൾക്ക് മനസ്സിലായി. അത്രത്തോളം ക്ഷീണം അവന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പക്ഷേ ഇടയ്ക്കെപ്പോഴും അവളെ തന്നെ ഉറ്റുനോക്കിയ ആ മുഖത്തെ ഭാവം അവൾക്ക് അപരിചിതമായിരുന്നു. അവൾക്കറിയാവുന്ന അജുവിൽ കണ്ടിട്ടില്ലാത്ത ഒരു തരം ഭാവം. പതിയെ അവന്റെ അടുത്തുനിന്ന് എണീറ്റുകൊണ്ട് ആ റൂമിന്റെ ജനലിന്റെ ഭാഗത്തേക്ക് പോയി. അടഞ്ഞുകിടക്കുന്ന ആ ജനൽപ്പാളി തുറന്ന് അതിന്റെ കമ്പിയിൽ പിടിച്ച് തെളിഞ്ഞു നിൽക്കുന്ന നക്ഷത്രങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ആകാശത്തിലേക്ക് അവൾ നോക്കി. ഒറ്റക്കായ പോലെ ഇന്നലെ ഈ നേരത്ത് തന്റെ അമ്മയുടെ തണലിൽ ഓരോന്നും പറഞ്ഞും കേട്ടും ഭക്ഷണമുണ്ടാക്കിയും കഴിച്ചും കഴിഞ്ഞത് അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. കണ്ണുകൾ നിറഞ്ഞു. വല്ലപ്പോഴും മാത്രമേ അയാൾ വീട്ടിലേക്ക് വരൂ. ഇന്നെന്തായാലും വരില്ല. ബാക്കി കൊടുക്കാനുള്ള കാശുള്ള ഓട്ടപ്പാച്ചിലാവുമെന്ന് അവൾക്കറിയാം. ഒരിക്കലും വിചാരിക്കാത്ത വിവാഹമായതിനാൽ ഫോണൊന്നും എടുത്തില്ല. അല്ലെങ്കിൽ അമ്മയ്ക്കൊന്ന് വിളിക്കാമായിരുന്നു. മനസ്സിൽ മുഴുവൻ അവളുടെ അമ്മയുടെ മുഖമായിരുന്നു. ഇങ്ങോട്ട് വരുമ്പോൾ പോലും ഒന്ന് യാത്ര പറയാൻ പറ്റിയില്ല. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ അവൾ നേരത്തെ കുത്തിവെച്ച ഫോണിന്റെ അടുത്തേക്ക് പോയി. ഓഫായ ആ ഫോൺ ഓണായപ്പോൾ തന്നെ അവളുടെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. ഉറങ്ങിക്കിടക്കുന്നവന്റെ ഫിംഗർ വെച്ച് ഓണാക്കിയ ശേഷം ആദ്യം കൈ പോയത് കോൾ ലിസ്റ്റിലേക്കാണ്. അവളുടെ അമ്മയുടെ നമ്പരടിച്ച് ചെവിയിൽ വെച്ചു. മൂന്നാല് പ്രാവശ്യം റിങ്ങായതും മറുപുറം ഫോൺ അറ്റൻഡായി. ഹലോ അമ്മ. മോളെ നന്ദു, അമ്മയുടെ കുട്ടി. അവിടുന്ന് ഇടർച്ചയോടെയുള്ള വാക്കുകൾ. അവളൊന്ന് ചിരിച്ചു. എൻ്റെ അമ്മ, എന്തിനാ സങ്കടം? ഞാനിവിടെ ഓക്കെയാ. അമ്മയുടെ വീട്ടിൽ തന്നെയാണോ? ഒറ്റക്കാണോ കിടക്കുന്നത്? അല്ല, ഒറ്റയ്ക്ക് കിടക്കാനൊരു പേടി. ഞാൻ സുമേനെ വിളിച്ചു. അവളുണ്ട് തുണക്ക്. അയാളെ പിന്നെ ഈ നേരം വരെ കണ്ടിട്ടില്ല. ഇനി വരവുണ്ടാവില്ല. മോള് വല്ലതും കഴിച്ചു? എന്തെങ്കിലും അറിയാൻ വിളിച്ചു നോക്കട്ടെ എന്ന് കരുതിയപ്പോൾ നീ ഫോണും കൊണ്ടുപോയിട്ടില്ല. എന്താ ചെയ്യേണ്ടെന്നറിയാതെ നിൽക്കുമായിരുന്നു. ഒട്ടും പറ്റില്ല അച്ഛാ. നാളെ സൂര്യമംഗലം വരെ ഒന്ന് വരണമെന്ന് കരുതി ഇരിക്കുകയായിരുന്നു. ഒന്ന് പറയുക പോലും ചെയ്യാതെ അങ്ങ് പോയില്ലേ നീ. ഞാൻ അവിടെ മൊത്തം നിന്നെ നോക്കിയായിരുന്നു. കുറച്ച് കഴിഞ്ഞ് ആരോ പറഞ്ഞു ചെക്കനും പെണ്ണും നേരത്തെ പോയിന്ന്. എന്താ ചെയ്യേണ്ടെന്നറിയാതെ ഞാൻ പിന്നെ അവിടെ നിന്നില്ല, വീട്ടിലോട്ട് പോന്നു. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ആ അമ്മ അവരുടെ ഉള്ളിലെ ആശങ്കകൾ തുറന്നു പറയുമ്പോൾ നന്ദൂരി ചെറിയ ചിരിയോടെ എല്ലാം കേട്ടു നിന്നു. പെട്ടെന്നുണ്ടായ വരവല്ലേ, അമ്മയുടെ മുഖം മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ ആ നേരം അമ്മയെ കണ്ടാൽ സങ്കടം പറച്ചിലും കരച്ചിലൊന്നും അവിടെ വെച്ച് തീരില്ലെന്ന് ഉറപ്പാണ്. അതാണ് പിന്നെ അതിനൊന്നും മുതിരാതിരുന്നത്. അവളൊരു ചിരിയോടെ ഓർത്തു. അമ്മ വിഷമിക്കണ്ട, എനിക്കിവിടെ ഒരു കുഴപ്പമില്ല. എനിക്കൊരു ഒഴിവ് കിട്ടുകയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. എനിക്ക് യാതൊരു കുഴപ്പമില്ല ഇവിടെ. പോരെ, സമാധാനമായിട്ടിരിക്കുക.
നന്ദു പറയുമ്പോൾ തെളിച്ചമില്ലാത്തൊരു മൂളൽ മറുപടിയായി വന്നു. അയാളെ കൊണ്ട് ഇനി ശല്യമൊന്നും ഉണ്ടാവില്ല. ഉണ്ടായാലും അതെങ്ങനെ തീർക്കണമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് ആലോചിച്ചും പേടി വേണ്ട. അയാൾ വന്നാൽ ധൈര്യമായിട്ട് നിന്നാൽ മതി. കേൾക്കുന്നുണ്ടോ? എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടും കാര്യമില്ലെന്നറിയാം. പിന്നെ ഒരു സമാധാനം ചുറ്റിനും വീടുകളാണ്. അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്ന പോലും സുമേച്ചിയുടെ ഉമ്മറത്തേക്ക് കേൾക്കും. അങ്ങനെയാണ് ഒട്ടുമിക്ക വീടുകളും. അതുകൊണ്ട് തന്നെ അത്ര വലിയ ഭയമില്ല. അമ്മ കഴിച്ചോ? കഴിച്ചു. ഇന്ന് ഒത്തിരി അലഞ്ഞതല്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെ നല്ലപോലെ ഉണ്ട്. അതുകൊണ്ട് വേഗം കഴിച്ച് കിടക്കാൻ നോക്കിയായിരുന്നു. സുമ നേരത്തെ വന്നു. ആ എന്നാ അമ്മ കിടന്നു, വൈകണ്ട. ഞാൻ ഇതുപോലെ ഇടയ്ക്ക് വിളിക്കാം. പറ്റുവാണെങ്കിൽ വരാം. പറ്റുവാണെങ്കിലല്ല, എന്തായാലും വരാം. ആ മോളെ നന്ദു, ഈ നമ്പർ ആരുടേതാ? നിനക്ക് കിട്ടണമെങ്കിൽ ഇതിലേക്ക് വിളിച്ചാൽ മതിയോ? ആ അമ്മേ, ഇതിലേക്ക് വിളിച്ചോ. ഇത് അമ്മയുടെ മരുമോൻ്റെ നമ്പരാ, എപ്പോൾ വിളിച്ചാലും കിട്ടും. ഫോൺ വെക്കാൻ നേരം അവർ ചോദിക്കുമ്പോൾ ബെഡിൽ തളർന്നു കിടക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. മറുപുറത്തുനിന്നൊരു മൂളൽ മറുപടിയായി വന്നു. അല്ലെങ്കിൽ കൂടുതൽ സംസാരം അവളുടെ അമ്മയുടെ ഭാഗത്തുനിന്നുണ്ടാവില്ലെന്ന് അവൾക്കറിയാം. ഫോൺ വെച്ച ശേഷം ബെഡിൽ കിടക്കുന്നവനെ നോക്കിക്കൊണ്ട് അവൾ താഴേക്ക് പോയി. ഹാളിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്ന് നല്ല സംസാരം കേൾക്കുന്നുണ്ട്. അവിടേക്ക് നോക്കിക്കൊണ്ട് നന്ദു അടുക്കളയിലേക്ക് നടന്നു. ജിത്ത് വിളിച്ചിരുന്ന മോളെ? ഏട്ടന് വിളിച്ചിട്ട് കിട്ടണില്ല. വരാറായില്ലേ ആവോ? കഴിഞ്ഞിട്ടില്ല, കുറച്ച് താമസിക്കുമെന്ന് പറഞ്ഞു. കയ്യിലുള്ള പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ട് ജാനു സേതുവിന് മറുപടി കൊടുത്തു. സൂര്യമംഗലത്തെ പുതിയൊരു ഹൈപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനമാണ് നാളെ. അതുകൊണ്ട് അവിടെയുള്ള എല്ലാവരും, മുത്തശ്ശൻ ഉൾപ്പെടെ എല്ലാ പുരുഷന്മാരും അവിടെയാണ്. ആ മോള് വന്നോ? വാ. അജു ഇപ്പോഴും എണീറ്റിട്ടില്ലേ? വാതിൽക്കൽ നിൽക്കുന്ന നന്ദുവിനെ നോക്കി സേതു പറയുമ്പോൾ വനജയും ജാനു അവളെ നോക്കി. നന്ദു അടുക്കളയിലേക്ക് കയറി. ഇല്ല, ഇടയ്ക്കൊന്ന് കണ്ണു തുറന്ന് എന്നെ നോക്കി, പിന്നെ കണ്ണടച്ച് കിടന്നു. ഇതുവരെ എണീറ്റിട്ടില്ല. ഉച്ചയ്ക്ക് ഒരു 2 വറ്റ് നുള്ളിപ്പെറുക്കി കഴിച്ച് പോയതാ. പിന്നെ ഒരു തുള്ളി വെള്ളം പോലും അവൻ്റെ ശരീരത്തിലേക്ക് പോയിട്ടില്ല. അപ്പോൾ നല്ലോണം ക്ഷീണം കാണും. അതുപോലെ ഓരോന്നാണല്ലോ അകത്തേക്ക് കുത്തിവെക്കുന്നത്. നന്ദുവിൻ്റെ വാക്കുകൾ കേട്ട് സേതു സങ്കടത്തിൽ പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഒരമ്മയ്ക്ക് മകനോടുള്ള കരുതലും സ്നേഹവുമൊക്കെയാണ് ആ വാക്കുകളിലൂടെ ആ കണ്ണീരിലൂടെ അവൾക്ക് തോന്നിയത്. സാറില്ല സേതുമേ, ഇനി അത് ആലോചിച്ച് കരയണ്ട, ഞാൻ നോക്കിക്കോളാം. എത്ര വൈകി എണീറ്റാലും ആ വയറ്റിലോട്ട് ഞാൻ എന്തെങ്കിലും കുറച്ച് പിടുത്തും പോരെ. നല്ല പണിയാ അവന് ഭക്ഷണം കൊടുക്കുന്ന കാര്യത്തിലേ അവൻ്റെ അച്ഛൻ വരെ തോറ്റ് മുട്ടുമടക്കിയിട്ടുണ്ട്. പിന്നെയാണോ ഇന്ന് വന്ന നീ പറഞ്ഞവൻ കേൾക്കുക? നന്ദു സേതുവിന്റെ താടിയിൽ പിടിച്ചു പറയുമ്പോൾ കളിയോടെ ജാനു നന്ദുവിനോട് പറഞ്ഞു, നമുക്ക് നോക്കാം, മിസ്സിസ് അർജുൻ പറഞ്ഞാൽ മിസ്റ്റർ അർജുൻ കേൾക്കുമെന്ന്. നന്ദു അതുപോലെ കളിയോടെ തിരിച്ചും പറഞ്ഞു. ജാനു ഒന്ന് തലകുലുക്കിക്കൊണ്ട് അടുക്കളയിലുള്ള ചെറിയ ടേബിളിലേക്ക് പ്ലേറ്റ് വെച്ച ശേഷം ചെയർ വലിച്ചിട്ട് അതിലിരുന്നു. നാലാളുകൾക്കൊപ്പം ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ടേബിളാണ്. അത് കണ്ടതും നന്ദുവിൻ്റെ നെറ്റി ചുളിഞ്ഞു. അവൾക്ക് വിശന്നിട്ടാ മോളെ, വൈകുന്നേരം ഒരു കപ്പ് കോഫി കുടിച്ചതാ. ഈ നേരം വരെ ഒന്നും കഴിക്കാത്തോണ്ടാണെന്ന് തോന്നുന്നു ഛർദ്ദിക്കാൻ വരുന്നെന്ന്. സമയത്തിന് വയറ്റിലോട്ട് ചെന്നില്ലേ ഗ്യാസ് നിറയില്ലുള്ളൂ. അതാ ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു. അവരാരും ഇരിക്കുന്നതും കാണാനില്ല. അവരൊക്കെ കണ്ട എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് പേടിച്ചിട്ടാ ഇവിടെ തന്നെ ഇരുന്ന് കഴിച്ചോളാൻ പറഞ്ഞത്. കഴിച്ചു കഴിഞ്ഞാൽ അവൾക്കൊന്ന് പോയി കിടക്കാലോ.
നന്ദു ചോദിച്ചതിന് സേതുമയാണ് മറുപടി പറഞ്ഞ് നന്ദു ഒന്നും മിണ്ടിയില്ല. മോളും കഴിച്ചോ? ഉച്ച കുറച്ച് കഴിച്ചാലേ ഉള്ളൂ, വിശക്കുന്നുണ്ടാവും. ഇനി അവൻ എണീറ്റാലൊന്നും ശരിക്കും കഴിക്കാൻ പറ്റിയെന്ന് വരില്ല. ഇവിടെ ജാനുമോൾക്കൊപ്പം ഇരുന്നോ. സേതു ഒരു പ്ലേറ്റ് എടുത്ത് നന്ദുവിൻ്റെ കയ്യിൽ കൊടുത്തു. അവൾ അതിലേക്കും ജാനുവിനെയും നോക്കി. ഞാനും കഴിക്കാം, പക്ഷെ അത് ഇവിടെയല്ല, അവിടെ ഡൈനിങ് ഹാളിൽ ഇരിക്കാം. ഏടത്തി എണീക്ക്, നമുക്ക് അവിടെ പോയിരുന്ന് കഴിക്കാം. സമയം 9 ആയില്ലേ? ഇനി അവരൊന്നും കഴിക്കാൻ വരാത്ത നമ്മുടെ കുറ്റമല്ലല്ലോ. അങ്ങനെ പുറത്തുള്ളവരെ പേടിച്ച് വീട്ടിലുള്ളവർ ആഹാരം കഴിക്കൊന്നും വേണ്ട. ഞാൻ വിളമ്പട്ടെ, എന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം. സേതുമയ്ക്ക് വേണോ? ജാനുവിൻ്റെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൾ വിളമ്പി. അവസാനം സേതുമയോടായി ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടു. അവളുടെ നോട്ടം കണ്ടപ്പോൾ യാന്ത്രികമെന്നോണം വേണ്ടെന്ന് തലയാട്ടി. ഏടത്തിയില്ലേ? പിന്നില്ലേ? ഭക്ഷണം പ്ലേറ്റിലേക്ക് വിളമ്പി അവളെ തന്നെ ഒരു ചിരിയോടെ നോക്കിയിരിക്കുന്ന ജാനുവിനോട് ചോദിക്കുമ്പോൾ അവളൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. എന്തിനേതിനും നന്ദു ഒപ്പം ഉണ്ടാകുമെന്ന തോന്നൽ തന്നെയായിരുന്നു അതിന് പിന്നിൽ. ഒരു കയ്യിൽ പ്ലേറ്റും ഒരു കൈ ജാനുവിൻ്റെ കയ്യിലും പിടിച്ചുകൊണ്ട് നന്ദു അടുക്കളയിൽ നിന്ന് പോകുമ്പോൾ അത് കണ്ട സേതുമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ഞാനും എൻ്റെ ലച്ചുവും എങ്ങനെയായിരുന്നു അതുപോലെ തന്നെയാ ഞങ്ങളുടെ മരുമക്കളും, അല്ലേ വന ചേച്ചി? ഇടറിക്കൊണ്ട് അവരത് പറഞ്ഞു നിർത്തുമ്പോൾ വനജൊന്നും മിണ്ടിയില്ല. നോട്ടം മുന്നിൽ നടന്നു പോകുന്ന ആ പെൺകുട്ടികളിലായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പും ഇതുപോലൊരു ചിത്രം നോക്കിയെന്ന് അവരുടെ ഓർമ്മയിൽ തെളിഞ്ഞു. അവരുടെ കണ്ണുകളും എന്തിനോ നിറഞ്ഞു. വാ, ഇവിടെ ഇരിക്ക്. ഡൈനിങ് ടേബിൾ എത്തിയതും പ്ലേറ്റ് ടേബിൾ വെച്ച ശേഷം ചെയർ നീക്കിയിട്ടെടുത്തോണ്ട് ജാനുവിനെ അവൾ അതിലേക്ക് ഇരുത്തി. തൊട്ടടുത്ത് അവളെയും ഇരുത്തി. നന്ദുവിന് ജോലിയുണ്ടോ? ആ ഉണ്ട്, ഇവിടെ അടുത്തുള്ള, അല്ല ഇവിടുന്ന് കുറച്ച് പോവേണ്ടി വരും. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബാങ്കിലെ മാനേജറായിട്ട് വർക്ക് ചെയ്യുക. എന്നെ പഠിപ്പിച്ചൊരു സാറിൻ്റെ റെക്കമെൻഡേഷൻ കിട്ടിയതാ. ഇനി പോകുന്നുണ്ടോ? പിന്നെ പോകണ്ടേ, എൻ്റെ കാര്യങ്ങൾ നടത്തി തരാൻ ഇവിടെ ആരുമില്ലല്ലോ. അജുവിൻ്റെ കാര്യങ്ങൾ ഇനി ഞാൻ നോക്കണ്ടേ? എന്തോ നന്ദുവിൻ്റെ ആ വാക്കുകൾ ജാനുവിനെ വേദനിപ്പിച്ചു. ചെറിയച്ഛൻ, അതായത് അജുവിൻ്റെ അച്ഛൻ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കും, ഒരിക്കലും കണക്ക് പറയില്ല. ഇനി അത് പറ്റില്ലെങ്കിൽ നിൻ്റെ അക്കൗണ്ട് നമ്പർ പറഞ്ഞ അജു ആവുന്ന കാലത്ത് ഉണ്ടാക്കി വെച്ചെല്ലാം വെറുതെ കിടക്കുക. ജീത്തുവേട്ടൻ അതൊക്കെ നിൻ്റെ പേരിലാക്കി തരും. ജാനു അത് പറയുമ്പോൾ നന്ദു കഴിക്കൽ നിർത്തി ജാനുവിൻ്റെ മുഖത്തേക്ക് നോക്കി. മുന്നിലിരിക്കുന്ന അവളുടെ സഹോദരിയാണെന്ന് തോന്നി. തൻ്റെ കാര്യങ്ങളിൽ ആശങ്കയുള്ളൊരു സഹോദരി. നന്ദു ഒന്ന് ചിരിച്ചു. അതൊന്നും വേണ്ട ഏടത്തി, ഭർത്താവിൻ്റെ ചെലവിൽ ജീവിക്കാനൊന്നും എന്നെ കിട്ടില്ല. ഞാൻ ചെറുപ്പം മുതൽ എൻ്റെ കാര്യങ്ങൾക്കുള്ള അധ്വാനിച്ച് നേടിയെടുക്കാറുണ്ട്. ഇനിയും അങ്ങനെ മതി. പിന്നെ ഈ സമയത്ത് അജുവിൻ്റെ കാശെടുക്കുന്ന മോശം. അജുവിൻ്റെ അറിവോടെയാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഒന്നും അറിയാത്ത സ്ഥിതിക്ക് അത് മോശമാണ്. അജുവിൻ്റെ സമ്പാദ്യം കുറയ്ക്കലല്ല, അത് കൂട്ടല ഇനി എൻ്റെ ജോലി. ഒരു ചിരിയോടെ നന്ദു പറയുമ്പോൾ ജാനു ഒന്ന് ചിരിച്ചു. എല്ലാത്തിനും അവൾക്ക് അവളുടേതായ തീരുമാനങ്ങളുണ്ട്, അതിൽ അവളുടേതായ ശരികൾ. അതേ നടക്കൂ, നടത്തിക്കൂ. വർഷങ്ങൾക്ക് മുമ്പ് താൻ കണ്ട അർജുൻ പ്രതാപവർമ്മയെ പോലെ. ഇതെവിടുത്തെ മര്യാദയാ, വീട്ടിലേക്ക് വന്ന അതിഥികൾ കഴിക്കാതെ വീട്ടിലുള്ളവർ കഴിക്കുന്നു. അതെ, ഇനി പുറത്തുനിന്ന് വന്നവരാണെന്ന് കരുതണ്ട, നമ്മളൊരു കുടുംബ. അപ്പോഴും എല്ലാവരും കൂടെ ഒരുമിച്ചല്ലേ ഇരിക്കുക. ഇതെവിടുത്തെ നാട്ടു നടപ്പാ രാവണി?
നന്ദു മുഖമുയർത്തി ജാനുവിനെ നോക്കി. ആരെയും കൂസാതെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നവളെ കണ്ടതും നന്ദുവിന്റെ ചുണ്ടിലൊരു ചിരി വിടർന്നു. അവരുടെ ശബ്ദം കേട്ടിട്ടാണ് തോന്നുന്നു ആരൊക്കെയോ അങ്ങോട്ടേക്ക് വന്നു. കൂട്ടത്തിൽ രാവണി. കണ്ടോ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് രണ്ടിരുന്ന് കഴിക്കുന്നു. ഇതൊക്കെ നിന്റെ പിടിപ്പ് കേടാ രാവണി. എന്റെ വീട്ടിലൊക്കെ ആണുങ്ങൾ വന്ന് അവർക്ക് വിളമ്പി അവർ കഴിച്ച ശേഷമേ ഞങ്ങൾ പെണ്ണുങ്ങൾ ഇരിക്കത്തുള്ളൂ. ഞാൻ അങ്ങനെയാ എൻ്റെ മരുമക്കളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഇത് എവിടുത്തെ മര്യാദയാ? ആ സ്ത്രീ നിന്ന് കത്തുകയാണ്. അതിന് മാത്രം എന്താണ് ഇപ്പോൾ ഇവിടെ ഉള്ളതെന്നാണ് നന്ദു ചിന്തിച്ച്. വിശന്നപ്പോൾ ഭക്ഷണം കഴിക്കുന്ന ഇത്ര കുറ്റമാണോ? അവൾ ചിന്തിച്ചത് അതായിരുന്നു. ജാനു, നീയും ഈ പെണ്ണിന്റെ കൂടെ കൂടിയോ? നമ്മളെല്ലാവരും ഒപ്പല്ലേ ഇരിക്കാറുള്ളത്. ഇന്നെന്താ ഇത്ര പ്രത്യേകത? പത്മാവതി ജാനുവിനെ നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ജാനു തലയുയർത്തി അവരെ നോക്കി. എന്ന് നേരത്തെ കഴിക്കുന്നല്ലേ, ഇന്ന് വൈകിയപ്പോൾ നല്ലോണം വിശന്നു, അതുകൊണ്ടാ. അവൾ നിഷ്കളങ്കതയോടെ മറുപടി പറഞ്ഞു. അവള് ഗർഭിണിയാണെന്നെങ്കിലും വെക്കാം, നീയോ? നിനക്കെന്താടി ഗർഭമുണ്ടോ? നന്ദുവിനെ നോക്കി ഏതോ ഒരു തള്ള പുച്ഛത്തോടെ ചോദിച്ചു. ഓ, നിങ്ങളുടെ കുടുംബത്തിലൊക്കെ വിവാഹം കഴിഞ്ഞാൽ തന്നെ ഗർഭം ഉണ്ടാവുമോ? അതൊരു പുതിയ അറിവാണല്ലോ. എന്തായാലും ഇതുവരെ ഇല്ല. ഇനി ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. എന്നാൽ ഇതൊരു അത്ഭുതമായൊരു കാര്യമാട്ടോ. ഒരു പുച്ഛച്ചിരിയോടെ തന്നെ അവൾ അതുപോലെ തന്നെ മറുപടിയും കൊടുത്തു. വിവാഹം കഴിഞ്ഞ അന്ന് തന്നെ ഗർഭമുണ്ടാവാൻ ഭർത്താവിന്റെ കൂടെ തന്നെ കിടക്കണമെന്നില്ലടി. അതിനേതൊരാണിന്റെ കൂടെയും കിടന്നാ ഉണ്ടാവും. അങ്ങനെ കിടന്നിട്ടാണോ വന്ന് കയറിയതെന്ന് അറിയില്ലല്ലോ. അവൾക്ക് മുമ്പിൽ ജയിക്കാൻ വേണ്ടി പാർവതി പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ചുറ്റും നിന്നവരൊക്കെ ചിരിച്ചു. പെട്ടെന്ന് ടേബിളിലെ ജഗ്ഗിലിരുന്ന ചൂടുവെള്ളം ആ സ്ത്രീയുടെ മുഖത്തൂടെ ഒഴുകിയിറങ്ങി. എല്ലാവരും നടുക്കത്തോടെ മുന്നിലേക്ക് നോക്കുമ്പോൾ കണ്ടു കാലിയായ ജഗ്ഗ് കയ്യിൽ പിടിച്ചുകൊണ്ട് അവരെ കത്തുന്ന നോട്ടം നോക്കി നിൽക്കുന്ന നന്ദുവിനെ. നിങ്ങൾ നിങ്ങളുടെ മക്കളെ ഉണ്ടാക്കിയ ഭർത്താവിന്റെ കൂടെ കിടന്നിട്ടാവില്ല എന്ന് കരുതി എല്ലാവരും അങ്ങനെയാണെന്ന് കരുതി വായിൽ തോന്നിയ പറഞ്ഞാലുണ്ടല്ലോ, പിന്നെ ഇതുപോലെ നിന്ന് ചെലക്കാൻ ആ നാവ് അവിടെ കാണില്ല, അരിഞ്ഞങ്ങ് കളയും ഞാൻ. അവളുടെ ആ നേരത്തെ വാക്കിലും ഭാവത്തിലും ഒരു നിമിഷം എല്ലാവരും ഭയന്നു. എന്തിന് ആരെയും കൂസാതെ അത്രയും നേരം ഭക്ഷണം കഴിച്ച ജാനു വായിൽ വെച്ച ചോറ് ഇറക്കാതെ വായും തുറന്ന് നന്ദുവിനെ തന്നെ നോക്കിയിരുന്നു. എന്താ നിങ്ങളുടെയൊക്കെ പ്രശ്നം? ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നോ അതോ നിങ്ങൾ കഴിക്കാത്തോ? നിങ്ങൾക്ക് വിശക്കുമ്പോൾ പോയി എടുത്ത് കഴിച്ചുകൂടെ? മറ്റുള്ളവർ അവർക്ക് വിശക്കുന്നോണ്ടാണ് എടുത്ത് കഴിക്കുന്നത്. അതിനൊക്കെ നിങ്ങൾക്ക് എന്താ പ്രശ്നം? അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. നിങ്ങൾക്കൊക്കെ തലക്ക് സുഖല്ലേ? കുറെ ആഭരണ സാരിയും വലിച്ചു വലിച്ചുറ്റി നടക്കാൻ മാത്രം അറിഞ്ഞാൽ പോരാ, തലയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രവർത്തിക്കാൻ നോക്ക്. എല്ലാവരെയും മാറി മാറി നോക്കിക്കൊണ്ട് അവൾ ആ ചെയറിൽ തന്നെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. കുറച്ച് സമയം ആരൊന്നും മിണ്ടിയില്ല. എന്താണ് പറയേണ്ടതെന്ന് ആർക്കും അറിയുന്നില്ല. അതാണ് സത്യം. രാവണി, ഞങ്ങൾ ഇറങ്ങുക, വയറ് നിറഞ്ഞു, ഇനി കഴിക്കാനൊന്നും നിൽക്കുന്നില്ല. ഉണ്ടാക്കിയതൊക്കെ നിന്റെ വീട്ടിലുള്ളവർക്ക് തന്നെ കൊടുത്തീര്, ഞങ്ങൾക്ക് വേണ്ട. കുറച്ചു കഴിഞ്ഞ് ആ നിശബ്ദതയെ വഹിച്ചുകൊണ്ട് ആ സ്ത്രീയുടെ ശബ്ദം ഉയർന്നു. അവരൊക്കെ തിരിഞ്ഞടന്നു. കഴിക്കാതെ ഒറ്റരണി പടിയടക്കില്ല. അവരതും പറഞ്ഞ് തിരിഞ്ഞതും പിന്നിൽ നിന്ന് നന്ദുവിന്റെ ശബ്ദമുയർന്നു. എല്ലാവരും പകപ്പോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇവളാരാ ഇങ്ങനെയൊക്കെ പറയാനെന്നൊരു ധ്വനി അവരുടെയൊക്കെ നോട്ടത്തിലുണ്ടായിരുന്നു. നിങ്ങൾക്ക് വേണമെന്ന് പറയുമ്പോൾ വെച്ചുണ്ടാക്കാനും നിങ്ങൾക്ക് വേണ്ടാന്ന് പറയുമ്പോൾ അതെല്ലാം എടുത്തു കളയാനും നിങ്ങളുടെ ഒന്നും സ്ത്രീധനം കിട്ടിയ മുതലുണ്ടല്ല ഇവിടെ വെച്ചുണ്ടാക്കുന്നത്. അതുകൊണ്ട് ഒരൊറ്റെണ്ണം കഴിക്കാതെ ഈ പടിയടക്കില്ല, കാർത്തില്ല ഞാൻ. പറയുന്നതിനൊപ്പം തന്നെ നന്ദു ചെയറിൽ നിന്ന് എണീറ്റ് മുന്നോട്ട് നടന്നുകൊണ്ട് ഡോറ് ലോക്കാക്കിയിരുന്നു. അതോടെ കണ്ടതും രാവണിയുടെ മുഖമിരുണ്ട്. വാതില് തുറക്കടി, ഇതൊക്കെ പറയാൻ നീ ആരാ? ആരാന്ന്?
ഇന്ന് കയറി വന്ന നിന്റെ നാവിന് ഇത്ര നീളമുണ്ടെങ്കിൽ വർഷങ്ങളായിട്ട് കയറി വന്ന ഞങ്ങളുടെ നാവിന് എന്ത് നീളം കാണുപടി. അവള് കണക്ക് പറയുന്നു. ഞങ്ങൾക്ക് സ്ത്രീധനം കിട്ടിയ തന്നെയാടി, അല്ലാതെ നിന്നെ പോലൊരു മീൻചെളുക്ക പോലും ഇല്ലാതെ കയ്യും വീശി ഇവിടെ നിൽക്കുന്ന ഒറ്റെണ്ണം കയറി വന്നിട്ടില്ല. അങ്ങനെയുള്ള ഞങ്ങളോട് കയർത്ത് സംസാരിക്കാൻ നിനക്ക് എവിടുന്നാടി ഇത്രയും ധൈര്യം? അവൾക്ക് മുന്നിലേക്ക് വന്ന് രാവണി പറയുമ്പോൾ അവൾ അവരെ ഒന്ന് നോക്കി പുച്ഛിച്ചു. സ്ത്രീധനം കൊണ്ടുവന്ന് അതുകൊണ്ട് ജീവിക്കേണ്ട ഗതികേടിലാണ് സൂര്യമംഗലത്തുകാരെന്ന് എന്നോടാരും പറഞ്ഞില്ല. പറഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ കയറി വരുള്ളൂ. പിന്നെ ഇങ്ങനെയൊക്കെ പറയാനുള്ള എൻ്റെ യോഗ്യത, നിങ്ങൾക്കൊക്കെ ഇവിടെ നിൽക്കാനും പറയാനുള്ള അതേ യോഗ്യത തന്നെയാണ് എനിക്കും ഇവിടെ ഉള്ളത്. രാവണിയുടെ മുഖത്തേക്ക് നോക്കി ഒട്ടും പതറാതെ അവൾ പറഞ്ഞു നിർത്തുമ്പോൾ അവരവളോടുള്ള ദേഷ്യം അവരുടെ പല്ലിൽ തീർത്തു. ഞങ്ങളുമായിട്ട് നിന്നെ താരതമ്യം ചെയ്തതേ തെറ്റ്. ഒരിക്കലും നിനക്ക് ഞങ്ങളുടെ രോമത്തിൽ തൊടാനുള്ള യോഗ്യത പോലും ഇല്ല. ഈ കുടുംബത്തിലെ ഭക്ഷണത്തിന്റെയും സ്വത്തിന്റെയും കാര്യത്തിലൊന്നും അവകാശം പറയാൻ നിനക്ക് യാതൊരു അധികാരവുമില്ല. രാവണി അത് പറഞ്ഞു നിർത്തുമ്പോൾ നന്ദു ഒന്ന് ചിരിച്ചു. അങ്ങനെ അറുത്തുമുറിച്ചുള്ള വാക്കുകളൊന്നും പറയില്ലേ മുത്തശ്ശി. എൻ്റെ ഭർത്താവ്, അതായത് നിങ്ങളുടെ കൊച്ചുമകൻ അർജുൻ പ്രതാപവർമ്മ ഉണ്ടാക്കിയെടുത്തൊന്നും ഇപ്പോഴൊരു കോട്ടവും തട്ടാതെ തന്നെ ഈ തറവാടിനെ പിടിച്ചു നിർത്തുന്നുണ്ട്. പിന്നെ അച്ഛൻ, എന്നെ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിലേൽപ്പിച്ച നിങ്ങളുടെ മകൻ പ്രതാപവർമ്മ, അദ്ദേഹം ആവശ്യത്തിലധികം ഈ കുടുംബത്തിന് വേണ്ടി സമ്പാദിക്കുന്നുണ്ട്. അതൊക്കെ മതി ഇവിടുന്ന് എനിക്ക് സംസാരിക്കാൻ അവകാശാധികാരം ഊട്ടി ഉറപ്പിക്കാനും. അവിടെ ആ വാക്കിലെ ഓരോ വരികളും സത്യമായതുകൊണ്ട് തന്നെ മറ്റുള്ളവരൊന്നും മിണ്ടിയില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.